Sreevalsam silks, Pandalam.
Pandalam N S S യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭന്റെ അൻപത്തിനാലാമത് സമാധി ദിനാചരണം നടത്തി. എൻ എസ് എസ് യൂണിയൻ ഹാളിൽ ചേർന്ന യോഗത്തിൽ യൂണിയൻ പ്രസിഡന്റ് pandalam ശിവൻകുട്ടി വിളക്ക് തെളിയിച്ച് യോഗം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് സമൂഹ പ്രാർത്ഥന, നാമപാരായണം, അനുസ്മരണ യോഗം എന്നിവ നടന്നു. Union vice president advocate R Gopalakrishnapillai അധ്യക്ഷത വഹിച്ചു. യൂണിയൻ കമ്മിറ്റി അംഗങ്ങളായ A K Vijayan, advocate P N Ramakrishnapillai, K Sreedharan Pillai, Kusumakumari, Mullathanath Soman Unnithan, N D Narayanapillai, Mohanan Pillai, Jayachandran Pillai, Harishankar, വനിതാ യൂണിയൻ സെക്രട്ടറി വിജയ മോഹൻ, ലേഖാജി നായർ, ശ്യാമ അജിത്, ഷീലാജി ഉണ്ണിത്താൻ, അശ്വതി, union secretary K K Padmakumar, union inspector S Sreejith, വനിതാ സമാജ സ്വയം സഹായ സംഘ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.